ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ പോയി പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു 4-ാം ക്ലാസ്സിലും 5-ാം ക്ലാസ്സിലും UP സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ 10-ലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് സ്വാതന്ത്ര്യം കിട്ടുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടാകുക. 10 കഴിഞ്ഞപ്പോൾ കോളേജിലെത്തിയാൽ എന്തെങ്കിലും ആവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. കോളേജ് കഴിഞ്ഞപ്പോൾ ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയി കഴിഞ്ഞ് കുറച്ച് വരുമാനം കിട്ടിയാൽ ജീവിതം നന്നാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ നന്നാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക, സന്തോഷം വരുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. കല്യാണം കഴിഞ്ഞ് കുട്ടികളായാൽ അത് സന്തോഷമാവുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. പിന്നെ അവരുടെ മക്കളായാലും അവസാനം എല്ലാം കഴിഞ്ഞ് ഒരു 10, 60, 70, 75 വയസ്സ് കഴിഞ്ഞ് നമുക്ക് നടക്കാൻ പറ്റാതെ മറ്റുള്ളവരുടെ സഹായത്തോടെ നടക്കേണ്ടി വന്ന് തിരിഞ്ഞു നോക്കുമ്പോഴും ജീവിതത്തിൽ ഞാൻ 10 വയസ്സിൽ എന്താണോ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചത് അത് തന്നെയായിരിക്കും നാളെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ പട്ടടയിലേക്ക് എടുത്തു പോകുന്നത്. നാളെ എന്ന് പറയുന്നൊരു കാലത്ത് ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ പട്ടടയിലേക്ക് എടുക്കുമ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് നാളെ എന്ന് പറയുന്ന കാലത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു അത്ഭുതം സംഭവിക്കുമെന്ന് തന്നെയായിരിക്കും. സംഭവിക്കണമെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അത് 10 വയസ്സിലാവട്ടെ 60 വയസ്സിലാവട്ടെ, എപ്പോഴാണോ നമ്മൾ തീരുമാനമെടുക്കുന്നത്, നമ്മുടെ തീരുമാനം എന്താണോ അതാണ് നമ്മളായി മാറ്റപ്പെടുന്നത്. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ആ തീരുമാനം മാറ്റാതെ ഇരിക്കുന്നത്, ആഗ്രഹങ്ങളെ കൊണ്ട് കാര്യമില്ല. ആ ആഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി തീരുമാനങ്ങൾ എടുക്കുകയും അതിനകത്തേക്ക് ഉറപ്പിച്ചു നിർത്തുകയും ആ തീരുമാനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യാൻ എപ്പോഴാണോ നമ്മൾ മനസ്സുകൊണ്ട് സന്നദ്ധമാകുന്നത്, എപ്പോഴാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങുന്നത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മുന്നോട്ട് പോയി നോക്കൂ, അതിനെക്കുറിച്ച് പേടിപ്പിക്കാൻ, അത് പറ്റില്ലെന്ന് പറയാൻ, അതിനെ നിരുത്സാഹപ്പെടുത്താൻ 1000 പേരെ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോയി പരാജയപ്പെടുന്നെങ്കിൽ ആ പരാജയത്തിൽ നിന്നൊരു പാഠം പഠിക്കാനെങ്കിലും ഉറപ്പോടെ മുന്നോട്ട് പോകണമെങ്കിൽ അതിനൊരൊറ്റ കാരണേ ഉണ്ടാവൂ, ഞാനത് ചെയ്യും എന്നുള്ളൊരു ബോധ്യമുള്ള വ്യക്തി മാത്രം രക്ഷപ്പെട്ടു പോകും. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ ഒരുപക്ഷെ ബാക്കിയുള്ളവർക്കൊരു കെട്ടുകഥകൾ മാത്രമായിരിക്കും. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറയുന്നത് മറ്റൊരാളുടെ ഒരു വിഷയമല്ല. എല്ലാവർക്കും വേണ്ടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം എവിടെയെന്ന്, സ്വന്തം താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ എവിടെയെന്ന് മറന്നു പോകുന്ന ഒരുപാട് ആളുകൾ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ എന്താണെന്ന് കണ്ടെത്തി ആ ഇഷ്ടങ്ങളിലേക്ക് നടന്നു പോകുന്നതോടൊപ്പം തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ആളുകളെയും കൂടെ കൂട്ടി അവരുടെ കൂടെ കൂടി ചേർന്ന് നടക്കുമ്പോഴാണ് ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാവുന്നത്. എല്ലാ കോർപ്പറേറ്റുകൾക്കും ഫിനാൻഷ്യൽ അഡ്വൈസ് കൊടുക്കുന്ന, ഫിനാൻഷ്യൽ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ കമ്പനികളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിരുന്നു മിസ്റ്റർ ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്നത്. ഒരു മണിക്കൂറിന് ലക്ഷക്കണക്കിന് രൂപ പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തെ സമീപിക്കാൻ പോലും പറ്റുകയുള്ളൂ. അദ്ദേഹം ഒരു കടപ്പുറത്ത് വെറുതെ പോയിരിക്കുകയാണ്. വെറുതെ ഒരു ദിവസം വെറുതെ പോയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരനെ കണ്ടു. ഇയാൾ ഇത്രയും ഉയർന്ന നിലയിലെത്തി എന്ന് സ്വയം അഹങ്കരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു വലയും എടുത്ത് ഒരു വള്ളത്തിൽ കയറി കടലിലേക്ക് പോകുന്നതാണ്. സാധാരണ എല്ലാവരും കടലിലേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരമാണ് തിരിച്ചെത്തുക. ഇയാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു വരികയാണ്. പിറ്റേന്നും ഇയാളെ കാണാൻ ചെന്നപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇയാൾക്ക് കൗതുകം തോന്നി അയാളോട് വിളിച്ചു ചോദിച്ചു, നീ എങ്ങനെയാണ് നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞൊരു മറുപടിയുണ്ട്. ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കും. എൻ്റെ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ ബോട്ടും എടുത്ത് ഞാൻ കടലിലേക്ക് പോകും. എൻ്റെ കൂട്ടുകാരനും എൻ്റെ വീട്ടിലേക്കും ആവശ്യമായുള്ള മീനുകൾ എപ്പോഴാണോ കിട്ടുന്നത് ആ കിട്ടിക്കഴിഞ്ഞ ഉടനെ ഞാൻ തിരിച്ചു വരും. കുറച്ച് മീൻ അവൻ്റെ വീട്ടിൽ കൊടുക്കും, കുറച്ച് മീൻ ഞാനും കൊടുക്കും. ആ മീനുകൾ ഭാര്യ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവളെ സഹായിക്കും, അവരോടൊപ്പം സമയം ചെലവഴിക്കും. വൈകുന്നേരം എൻ്റെ കൂട്ടുകാരൻ്റെ കുടുംബവും എൻ്റെ കുടുംബവും ഒന്നിച്ച് ഞങ്ങൾ എവിടെയെങ്കിലും ഒത്തുകൂടും. രാത്രിയിൽ ഉല്ലാസത്തോടെ ജീവിക്കും. രാത്രി സുഖമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. പിറ്റേന്ന് രാവിലെ ഇത് തന്നെ ആവർത്തിക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ ഫിനാൻഷ്യൽ അഡ്വൈസർക്കല്ലേ സാമ്പത്തിക ഉപദേഷ്ടാവിന് വല്ലാത്ത പുച്ഛം തോന്നി. അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ ജീവിതം കൊണ്ട് ചെയ്യുന്നത് ഏറ്റവും വലിയ വിഡ്ഢിത്താണ്. നീ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നീ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ നിന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ചു, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന്. അപ്പൊ പറഞ്ഞു, നീ ഇപ്പോൾ 2 മണിക്കൂറാണ് കടലിൽ ചെലവഴിക്കുന്നതെങ്കിൽ രാവിലെ പോയി ഏകദേശം ഒരു 5-6 മണിക്കൂറുകളെങ്കിലും കടൽ ചെലവഴിക്കുക. അപ്പൊ ചോദിച്ചു, ആ ചെലവഴിച്ച് കഴിഞ്ഞാൽ എന്താ കിട്ടുക? നിങ്ങൾ ആ കടലിൽ ചെലവഴിക്കുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന മീനിനേക്കാൾ ഒരുപാട് മീനുകൾ നിങ്ങൾക്ക് കിട്ടും. ആ കിട്ടുന്ന മീനുകളിൽ നിന്ന് കുറച്ച് മീനുകൾ നീ എടുക്കുക, കുറച്ച് മീനുകൾ നിന്റെ കൂട്ടുകാരനും കൊടുക്കുക, ബാക്കിയുള്ള മീനുകൾ നീ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുക എന്ന് പറഞ്ഞു. മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റാൽ എന്ത് കിട്ടും എന്ന് ചോദിച്ചു. മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ നിനക്കതിൽ നിന്ന് ലാഭം കിട്ടും. ആ ലാഭം നീ സ്വരൂപിച്ച് വെക്കുക, വീണ്ടും ഇതേപോലെ അധ്വാനിക്കുക. ഒരുപാട് പൈസ നിന്റെ കയ്യിൽ വരുമ്പോൾ നിനക്ക് വലിയൊരു തോണി വാങ്ങിക്കാൻ പറ്റും. കൂടുതൽ കൂടുതൽ വലിയ തോണികൾ വാങ്ങിച്ച് നിനക്ക് കൂടുതൽ കൂടുതൽ ജോലിക്കാരെ നിയോഗിച്ച് നിനക്കതിൻ്റെ ഓണറായി അതിൽ കിട്ടുന്ന ലാഭം കൊണ്ട് കൂടുതൽ കൂടുതൽ കച്ചവടങ്ങൾ നടത്തി വലിയ പണക്കാരനായി മാറാൻ പറ്റും. എന്നിട്ടെന്താ ചെയ്യുക? നീ ഇവിടെ തന്നെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാൻ ആയതിനു ശേഷം നിനക്ക് മതിയായി കഴിഞ്ഞാൽ പത്തറുപത് 65 വയസ്സായി എല്ലാം മതിയായി എന്ന് തോന്നുന്ന സമയത്ത് നിന്റെ ബിസിനസ് നിനക്ക് മക്കളെ ഏൽപ്പിച്ച് നിനക്കും ഭാര്യക്കും കൂടി വന്ന് ഈ കടപ്പുറത്ത് ചെറിയൊരു വാടക ഒരു വീട്ടിൽ ഒരു കുടിൽ ഇവിടെ താമസിച്ച് നിന്റെ ഇഷ്ടം പോലെ എന്താ പറയുക ചെറിയൊരു തോണിയെടുത്ത് കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ പോവാന്ന് പറഞ്ഞു. അപ്പം അയാൾ ചോദിച്ചു, ആ സന്തോഷം തന്നെയല്ലേ ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നത്? ഈ സന്തോഷം അനുഭവിക്കാൻ വേണ്ടി 25 വർഷം ഞാൻ എന്തിനെൻ്റെ ജീവിതത്തിൽ വേസ്റ്റാക്കി കളയണമെന്ന്? ആ ചോദ്യം ചോദിച്ചപ്പോഴാണ് അതുവരെ താൻ പഠിച്ചു വച്ചിരുന്ന സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പാഠങ്ങളെല്ലാം പൊള്ളയായിരുന്ന ധാരണകളായിരുന്നെന്ന് ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞത് ഈ ചോദ്യം കേട്ടപ്പോഴാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ പ്രാധാന്യമുള്ള കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ജീവിതത്തിന് അർത്ഥമെന്ന് പറയുന്നത് ഇഷ്ടംപോലെ പണമുള്ളപ്പോഴല്ല. പണമെന്ന് പറയുന്നത് വളരെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പണം കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പണം കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ. പണം കൊണ്ട് പലതും നമുക്ക് ചെയ്യാനും പറ്റും. പക്ഷെ പണം കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റുമെന്ന ധാരണ നമുക്കൊരിക്കലും പാടില്ല. വണ്ടി ഓടണമെങ്കിൽ പെട്രോൾ വേണം. ഓടുന്നതിനേക്കാൾ അധികം പെട്രോൾ ഉണ്ടായിട്ട് വണ്ടിക്ക് യാതൊരു ഗുണവും ഇല്ല. പണമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ പണം കിട്ടുന്നതിനനുസരിച്ച് സന്തോഷം വരുമെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ, സമാധാനം വരുമെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് മൂടൻ്റെ സ്വർഗത്തിലുള്ള ചിന്താഗതികൾ മാത്രമാണ്. എല്ലാം കെട്ടിപ്പിടിച്ച് നമ്മൾ അവസാനം ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ആ സ്ഥലത്തെത്തുമ്പോൾ പുള്ളി പറയും, നീ അതൊക്കെ അവിടെ ഇട്ടേക്കൂ, നീ മാത്രം വന്നോളൂ എന്ന്. ഒരുപക്ഷെ സ്വന്തമായിട്ടൊരു പൈസ ചെലവാക്കി ഒരു ചായ പോലും മറ്റുള്ളവന് വാങ്ങിക്കൊടുക്കാതെ പിശുക്കി ജീവിക്കുന്നൊരു മനുഷ്യനായിരിക്കും അവിടെ എത്തുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഇതുവരെ സമ്പാദിച്ചതെല്ലാം വ്യർത്ഥമാണെന്നുള്ള ബോധ്യം ഉണ്ടാവുന്നത്. ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. നമ്മുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമ്പോഴാണ്. ഒരു മാനോ പക്ഷിയോ പൂച്ചയോ അണ്ണാറക്കണ്ണനോ ചീറ്റപ്പുലിയോ ഒക്കെ പറക്കുന്ന കാര്യത്തിന് മത്സരിക്കാൻ നിന്നാൽ ഒരുപക്ഷെ അവിടെ ജയിച്ചു പോവുക പക്ഷിയാണ്. ഓടാൻ ശ്രമിക്കുന്ന പുള്ളിപ്പുലി പക്ഷിയെപ്പോലെ പറക്കാൻ ശ്രമിച്ചാൽ പുള്ളിപ്പുലിക്കൊട്ട് പറക്കാനും പറ്റുകയില്ല, പുള്ളിപ്പുലിക്കുള്ള കഴിവുകൾ പുള്ളിപ്പുലിക്ക് ഉപയോഗിക്കാനും പറ്റുകയില്ല. അടുത്ത വീട്ടിലിരിക്കുന്നവൻ്റെ കഴിവുകൾ അല്ലെങ്കിൽ അടുത്ത വീട്ടിലിരിക്കുന്നവൻ തുടങ്ങിയ ബിസിനസ് വെച്ച് അവൻ്റെ പെരുമാറ്റങ്ങൾ വെച്ച് അവൻ്റെ കാഴ്ചപ്പാടുകൾ വെച്ച് നമ്മളും ജീവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതവും ഒരു അട്ടർ ഫെയിലിയർ ആയിരിക്കും. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ കൊടുക്കുന്നൊരു വാല്യൂസ് ഉണ്ട്. ചിലർക്കത് പണമായിരിക്കും, ചിലർക്കത് സൗഹൃദമായിരിക്കും, ചിലർക്ക് അവർ ജീവിതത്തിൽ പാലിക്കുന്ന മൂല്യങ്ങളായിരിക്കും, ചിലർക്ക് ഒരുപാട് മറ്റു പല കാര്യങ്ങളും ഉണ്ടാവും. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമ്പോഴാണ് ആ ജീവിതത്തിന് ഒരർത്ഥം ഉണ്ടാകുന്നത്. ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും ജീവിതം മടുക്കുകയില്ല.
ആ ഇഷ്ടമുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവർ സ്വീകരിക്കപ്പെടുകയും കൂടി ചെയ്യുമ്പോൾ അതിനൊരു മൂല്യം ഉണ്ടാവും. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ ഇഷ്ടമാണ്, പാട്ട് പാടാൻ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങളുടെ പാട്ടുകൾ ബാക്കിയുള്ളവർ കേൾക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ വരച്ച ചിത്രങ്ങൾ ബാക്കിയുള്ളവർക്ക് ആസ്വാദനമായിട്ട് തോന്നുന്നില്ലെങ്കിൽ അതവിടെ തീരും. നേരെ മറിച്ച് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഉള്ള കഴിവുകൾ കണ്ടെത്തുമ്പോഴാണ് അതിനൊരു വാല്യൂ ഉണ്ടാവുന്നത്. അങ്ങനെ ആസ്വദിപ്പിച്ചിട്ടും കാര്യമില്ല, അതിന് നിങ്ങൾക്ക് പേയ്മെന്റും കൂടെ തിരിച്ചു കിട്ടണം. അതിന് നിങ്ങൾക്ക് പണവും കൂടെ തിരിച്ചു കിട്ടുമ്പോഴാണ് അതൊരു പൂർണ്ണതയിലെത്തുന്നത്. ഇല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ അത് മടുക്കും. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് എന്ത് ജോലിയായാലും ആ ജോലി തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കണം, അത് ബാക്കിയുള്ളവർ സ്വീകരിക്കപ്പെടുന്നതായിരിക്കണം, അതിന് നിങ്ങൾക്ക് പണം അല്ലെങ്കിൽ റെന്യൂമറേഷൻ തിരിച്ചു കിട്ടുന്നതുമായിട്ടുള്ള ജോലിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ, അത് ആടിനെ വളർത്തുന്നതാവട്ടെ കലക്ടറുടെ ജോലിയാവട്ടെ, അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഒരു ജോലിയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളതെങ്കിൽ, ചെയ്യുന്ന ജോലിയിലെല്ലാം നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും വളരെ സമാധാനത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടായിരിക്കും നമ്മൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടാകുക. പലപ്പോഴും പലർക്ക് വേണ്ടിയും പലതിനു വേണ്ടിയും അത് പലയിടങ്ങളിലും ഉപേക്ഷിച്ചിട്ടുണ്ടാവും. അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയായിരുന്നു അത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഒന്നിനും നമുക്കൊരു ജസ്റ്റിഫിക്കേഷൻ പോലും ഉണ്ടാവണമെന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ആ കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ 1000 പേര് നിങ്ങളെ വന്ന് പിന്തിരിപ്പിക്കും. പക്ഷേ അതിനേക്കാളൊക്കെ പതിനായിരക്കണക്കിന് ഇരട്ടി ശക്തിയോടെ എനിക്കിത് വേണമെന്ന് ഉറച്ചു നിർത്തിക്കാൻ നിങ്ങൾക്കൊരൊറ്റ കാരണമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ വേണം, എനിക്ക് വേണ്ടി ജീവിക്കേണ്ടത് ഞാൻ മാത്രമാണ്, ഞാൻ സന്തോഷിക്കുക എന്ന് പറയുന്നത് എൻ്റെ മാത്രം ആവശ്യമാണ് എന്നുള്ളൊരു ബോധ്യമുള്ളിടത്തോളം കാലം ഒരു മനുഷ്യനും മറ്റൊരാളുടെ പ്രലോഭനങ്ങൾക്കോ മറ്റൊരാളുടെ ചിന്തകൾക്കോ വഴങ്ങി സ്വന്തം തീരുമാനം മാറ്റുകയില്ല എന്നുള്ളതാണ് സത്യം. ഒരു കുട്ടി പ്ലസ് 2-ന് പഠിക്കുന്നൊരു കുട്ടിയാ, കടപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ നടന്നു വരുമ്പോൾ, അവർ കടലിൽ പോകുന്നതാ, അപ്പൊ നടന്നു വരുമ്പോൾ ഈ കുട്ടി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, രാത്രി ഏകദേശം 8:30-9 മണിയായിട്ടുണ്ട്. ഈ കുട്ടി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പൂഴി വാരുന്നുണ്ട്, കടലിലേക്ക് തന്നെ തിരിച്ചെറിയുന്നു. കടപ്പുറത്തുനിന്ന് പൂഴി വാരുന്നുണ്ട്, കടലിലേക്ക് തിരിച്ചെറിയുന്നുണ്ട്, കടപ്പുറത്തുനിന്ന് പൂഴി വാരുന്നുണ്ട്, കടലിലേക്ക് തിരിച്ചെറിയുന്നുണ്ട്. ഇതിങ്ങനെ കുറേ സമയം കണ്ടപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ വിചാരിച്ചത് കുട്ടിക്കെന്തോ മാനസികമായിട്ടുള്ള പിരി ലൂസായിട്ടുണ്ട് എന്നാണ്. അപ്പൊ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാ മനസ്സിലാവുന്നത് ഈ കുട്ടി ഈ ചെയ്യുന്നത് ഭ്രാന്ത് പിടിച്ചത് കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം കടപ്പുറത്തേക്ക് വന്നടിഞ്ഞ വലിയ തിരമാലകളിൽ ഒരുപാട് നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടികൾ കടപ്പുറത്തേക്ക് വന്നടിഞ്ഞിട്ടുണ്ട്.
നാളെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാല് ഈ നക്ഷത്ര മത്സ്യക്കുട്ടികളുടെയൊക്കെ ശരീരത്തിൽ സൂര്യപ്രകാശം പതിച്ചു കഴിഞ്ഞാൽ ഇവയൊക്കെ ഇവിടെ നിന്ന് ചത്തുപോകും, നശിച്ചു പോകും. അത് നശിക്കുന്നതിന് മുന്നേ ഈ കുട്ടികളെ ഓരോന്നിനെയായി കടലിലേക്ക് തിരിച്ച് വലിച്ചെറിയുകയാണ് ഈ കുട്ടി ചെയ്യുന്നത്. അപ്പോ അച്ഛന് മനസ്സിലായി കുട്ടിക്ക് പിരി ലൂസായതുകൊണ്ടല്ല, കുട്ടി ഇതിനെ സഹായിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന്. അപ്പൊ നമ്മളെയൊക്കെ ഉപദേശിക്കുന്നത് പോലെ അച്ഛൻ ആ കുട്ടിയോട് ചോദിച്ചു, നീ ആ കടപ്പുറത്ത് അങ്ങ് കണ്ടിട്ടുണ്ടോ? നിനക്ക് നോക്കിയാൽ എത്താത്തത്രയും ദൂരമുണ്ട് അങ്ങോട്ടേക്ക്. ഇങ്ങോട്ടേക്ക് നീ നോക്കി നോക്കൂ, അവിടെയുണ്ട് നോക്കിയാൽ എത്താത്തത്രയും ദൂരം. നീ ഇന്ന് രാത്രി മുഴുവൻ ഉറക്കൊളിച്ചിരുന്ന് ഈ നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടികളെ മുഴുവൻ കടലിലേക്ക് വലിച്ചെറിയാൻ ശ്രമിച്ചാലും നിനക്ക് എല്ലാത്തിനെയൊന്നും നിനക്ക് രക്ഷിക്കാൻ കഴിയില്ല. നീ ദയവ് ചെയ്തത് നിർത്തി നിന്റെ കുടിയിലേക്ക് കടന്നു പോകണമെന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പറഞ്ഞൊരു മറുപടിയുണ്ട്. നമ്മളോട് പറയുമ്പോ നമ്മൾ പറയുക ശരി നിർത്താമെന്ന് പറഞ്ഞ് നിർത്തും. പക്ഷെ ആ കുട്ടി പറഞ്ഞൊരു മറുപടി, അവൻ ഈ പ്രവർത്തനം നിർത്തിയില്ല. അവൻ പറഞ്ഞു, ഈ ലോകത്തുള്ള മുഴുവൻ നക്ഷത്ര മത്സ്യക്കുട്ടികളെയൊന്നും രക്ഷപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് ഞാൻ കടലിലേക്ക് വലിച്ചെറിയുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ ഒരു കുട്ടി ജീവനോടെ ഈ ലോകത്തേക്ക് തിരിച്ചു പോകുമെന്ന് ഞാൻ ഉറപ്പിക്കുമെന്ന്. ആ ചെറിയ കുട്ടിയുടെ വാക്കുകൾ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആഗോളതലത്തിലുണ്ട്, രാജ്യത്തുണ്ട്, സംസ്ഥാനത്തുണ്ട്, നമ്മുടെ പ്രദേശത്തുണ്ട്. ഒരുപാട് ഒരുപാട് നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തതും പരിഹരിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും നമുക്ക് പരിഹരിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കുട്ടിയുണ്ട്. അത് നമ്മുടെ വീട്ടിലെ കുട്ടിയാണ്. ആ കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആ കുട്ടിക്ക് ആവശ്യമുള്ളത് നമ്മൾ ചെയ്തു കൊടുക്കണം. ആ കുട്ടിക്ക് ആവശ്യമുള്ള വഴികളിലേക്ക് നമ്മൾ നടത്തണം. ആ കുട്ടിക്ക് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു കൊടുക്കണം. ഈ കുട്ടി കടലിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു നക്ഷത്ര മത്സ്യത്തെ ആ കുട്ടി പറഞ്ഞതുപോലെ ആ ഒരു നക്ഷത്ര മത്സ്യത്തിന്റെ കുട്ടിയാണ് നമ്മുടെ വീട്ടിലുള്ള കുട്ടി. നിങ്ങൾ ഈ ലോകത്തിൽ നടക്കുന്ന മറ്റു പല കാര്യങ്ങളും ഉണ്ടാവും. അതിലൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ ലോകം നന്നാവാൻ ഒരൊറ്റ വഴിയേയുള്ളൂ, നീ സ്വയം നന്നാവുക എന്ന്. നമ്മുടെ വീട്ടിലെ മക്കളെ നന്നായി വളർത്തുക. ഉപദേശങ്ങൾ ആർക്കും ഇഷ്ടമില്ല, ഉപദേശങ്ങൾ ആരും കേൾക്കുകയില്ല. പക്ഷേ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്, അച്ഛനും അമ്മയും എന്താണ് ചെയ്യുന്നതെന്ന് കുട്ടി കണ്ടു പഠിക്കുന്നുണ്ട്. അത് വെച്ച് തന്നെയാണ് കുട്ടി ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അവന് കൊടുക്കേണ്ടത് ഉപദേശങ്ങളല്ല, വളർന്നു വരാനുള്ള നല്ല സാഹചര്യങ്ങളാണ്.
ആ സാഹചര്യങ്ങൾ കൊടുക്കുമ്പോഴാണ് അവന്റെ പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഹാബിറ്റുകളാണ് വ്യക്തിത്വം ഉണ്ടാക്കുന്നത്. ആ വ്യക്തിത്വങ്ങളാണ് ചിന്തകൾ ഉണ്ടാക്കുന്നത്. ചിന്തകളാണ് വ്യക്തികളെ രൂപപ്പെടുത്തുന്നത്. വ്യക്തികളാണ് സമൂഹത്തിൽ മാറ്റം ഉണ്ടാവുന്നത്. ചിന്തകൾ മാറ്റുക. ചിന്തകൾ മാറ്റണമെങ്കിൽ ശീലങ്ങൾ മാറ്റുക. ശീലങ്ങൾ മാറ്റണമെങ്കിൽ അവൾ വളർന്നു വരുന്ന അന്തരീക്ഷങ്ങൾ മാറ്റുക. കാരണങ്ങൾ മാറ്റാതെ നിങ്ങൾക്കതിന്റെ ഫലങ്ങൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ഇതിന്റെ കാരണങ്ങൾ ഇങ്ങനെ തന്നെയുണ്ട്. ഒരു വർഷത്തിൽ നിങ്ങൾ ജീവിക്കുന്ന ജീവിതം തന്നെ 70 വർഷവും നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് വിഡ്ഢിത്താണ്. ഓരോ വർഷവും ഓരോ ദിവസവും പുതിയ ജീവിതമായി കണ്ടതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഓരോ ദിവസത്തെയും ജീവിതം പുതിയ ജീവിതങ്ങളായിട്ട് പൊട്ടിപ്പിടരുന്നത്. നമ്മുടെ മക്കള് വളർന്നു വരുമ്പോൾ അവർക്ക് വേണ്ടത് ഒരിക്കലും ഉപദേശങ്ങളല്ല. അവർക്ക് വേണ്ടത് അവരുടെ ജീവിതം അവരുടെ വഴികളിലേക്ക് നടന്നു പോകുവാൻ ആവശ്യമായ ശരികളുടെയും ധാർമ്മികതകളുടെയും വഴി കാണിച്ചു കൊടുക്കുന്ന രക്ഷിതാക്കളുടെ ശീലങ്ങളാണ്. ആ ശീലങ്ങൾ കണ്ടു തന്നെയാണ് പഠിക്കുന്നത്, കേൾക്കുന്നതല്ല പഠിക്കുന്നത്, അവർ കണ്ടു തന്നെയാണ് പഠിക്കുന്നത്. അച്ഛനും അമ്മയും കുട്ടികളുടെ മുന്നിൽ നിന്ന് ഒരുപാട് ചീത്ത പറയും, അടിപിടി കൂടും. പക്ഷെ അടിപിടി കൂടിക്കഴിഞ്ഞ് ഒന്നായി കഴിഞ്ഞാൽ ഒന്ന് കെട്ടിപ്പിടിക്കുന്നതോ അല്ലെങ്കിൽ അവർ തമ്മിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നതോ കുട്ടികൾ കാണുമ്പോൾ അവർക്കൊരു കുറവുമാണ്. എന്താണോ കുട്ടികൾ കാണാതിരിക്കേണ്ടത്, എന്താണോ കുട്ടികളെ കാണിക്കാതിരിക്കേണ്ടത്, അത് നമ്മൾ അവരെ കൃത്യമായി കാണിക്കുന്നുണ്ട്. എന്താണോ കുട്ടികൾ കണ്ടു പഠിക്കേണ്ടത്, ആ കണ്ടു പഠിക്കേണ്ടതൊന്നും പഠിക്കാനുള്ള ഒരവസരം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. നിങ്ങൾ അടിപിടി കൂടുന്നത് കുട്ടികൾ നന്നായി കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്നേഹിച്ച് കെട്ടിപ്പിടിക്കുന്നത് കുട്ടികൾ കണ്ടാ കുറവാണ്. കുട്ടികൾ കാണേണ്ടതാണ് കുട്ടികൾ കാണേണ്ടത്. അച്ഛനും അമ്മയും സ്നേഹിക്കപ്പെടുന്നത് കാണുമ്പോഴേ അവനവന്റെ ഭാര്യയെയും സ്നേഹിക്കാൻ പഠിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും അടിച്ചമർത്തി നിർത്തണമെന്നുള്ള ബോധ്യം തന്നെയായിരിക്കും അവൻ്റെയും ഉള്ളിലുണ്ടാകുക. നിങ്ങൾ സ്ത്രീ സമത്വമോ അല്ലെങ്കിൽ മാനവിക പരിഗണനയോ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടല്ല പഠിക്കേണ്ടത്, രക്ഷിതാക്കളിൽ നിന്നാണ്. നിങ്ങളുടെ കുട്ടി എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സാമൂഹിക സുരക്ഷിതത്വ ബോധ്യമാണ്. വീട്ടിൽ നിന്ന് നന്നായി സ്നേഹിക്കപ്പെടുന്ന കുട്ടി സ്കൂളിലേക്ക് പോകുന്നത് പഠിക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷെ വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാത്ത കുട്ടി സ്കൂളിലേക്ക് പോകുന്നത് അവന് സ്നേഹിക്കപ്പെടാൻ വേണ്ടിയായിരിക്കും. കുട്ടികളെ നന്നായി സ്നേഹിക്കുക, വാക്കുകൊണ്ടല്ല, അനുസരണ കൊണ്ടുമല്ല, അവരെ അംഗീകരിച്ചാലും സ്നേഹിച്ചാലും അവർക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താലും അവരിലുണ്ടായി വരുന്ന ഹാബിറ്റ് എന്ന് പറയുന്നത് അവരെ കൂടുതൽ നല്ല വ്യക്തികളായിട്ട് മാറ്റുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ ജീവിതത്തിൽ പുതിയ തലങ്ങളിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും എത്തിച്ചേരട്ടെ. നല്ല സ്നേഹവും സമ്പൂർണവുമായിട്ടുള്ള ഒരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.